ഇതുപോലെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഷോക്ക് കിട്ടാറുണ്ടാവും അല്ലേ? ഈ കാണുന്ന പോലെ എഡ്ജ് ഡാമേജ് ആയിട്ടുള്ള കേബിൾസ് ഉപയോഗിക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു ഷോക്ക് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സാധാരണ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജേഴ്സ് എല്ലാം ചുരുട്ടി കൂട്ടി ഇടാറില്ലേ പതിവ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലാ ചാർജർ കേബിൾസ് ഇതുപോലെ ഡാമേജ് ആവുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഡാമേജ് ആയ കേബിൾസ് മാറ്റി പുതിയതൊന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചാലോ അതിനാണെങ്കിൽ ഒടുക്കത്തെ വില. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റിയ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൽ ആക്ച്വലി രണ്ട് മൂന്ന് ഐറ്റംസ് വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ cable കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഡാപ്റ്ററിനെ കവർ ചെയ്യാൻ ഒരു പൗച്ച് വരുന്നുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുണ്ടല്ലേ? നമ്മുടെ എഡ്ജ്, അതായത് കേബിളിന്റെ എഡ്ജ് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി ഒരു കുഞ്ഞു സാധനം കൂടി ഉണ്ട്. ഇതാണ് അതിന്റെ കൂടെ ഉള്ളത്. അപ്പൊ നമുക്കിത് എങ്ങനെയാ യൂസ് ചെയ്യാന്ന് നോക്കാം. ഈ cable ഉണ്ടല്ലോ, നമ്മുടെ ചാർജർ കേബിളിൽ ജസ്റ്റ് ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കുക. ഇത് കംപ്ലീറ്റ് ഇതുപോലെ ചുറ്റി വെക്കുക. ഇതെങ്ങനെയാ ചുറ്റി വെച്ചൊരു cable ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ കംപ്ലീറ്റ് ചുറ്റി വെച്ചിട്ടുള്ളതാണ്. ഇതുപോലെ ചുറ്റി വെക്കുന്നതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് ഇനി ഇത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, നമ്മുടെ cable ഒന്നും ഡാമേജ് ആവില്ല. ഈ ഒരു ഐറ്റം ഇവിടെ നമ്മൾ ഫിക്സ് ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റ് എന്താ വെച്ചാൽ നേരത്തെ നമുക്ക് ഷോക്ക് കിട്ടിയില്ലേ, അതുണ്ടാവില്ല. അതെന്താ വെച്ചാൽ നമ്മൾ ഈ എഡ്ജ് ഡാമേജ് ആവുന്നതിന് ഇത് പ്രൊട്ടക്ട് ചെയ്തോളും. ഇത് കൂടാതെ ഒത്തിരി വാരിയബിൾസ് ഈ പ്രൊഡക്റ്റിൽ അവൈലബിൾ ആണ്. ബാക്കിയുള്ള പ്രൈസും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ please D M to us.